സർക്കാർ ആശുപത്രികളിലെ സുരക്ഷ വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് KGMOA ഇന്നു മുതൽ സമരം ശക്തമാക്കും. VIP duty, E Sanjeevani ഡ്യൂട്ടികളിൽ നിന്ന് കൂടി വിട്ടുനിൽക്കുവാനാണ് തീരുമാനം. നിർഭയമായി ജോലി ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
നവംബർ 1 മുതൽ ആരോഗ്യ പ്രവർത്തകർ നിസ്സഹകരണ സമരത്തിലാണ്. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡോക്ടർമാർ നടത്തിയ സമരം അത് എത്രത്തോളമാണ് രോഗികളെ വലച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങുകയാണോ സംഘടന?
ആര്യ, സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന് സംഘടന KGMCTA പലതരത്തിലുള്ള സമരവുമായി രംഗത്തുണ്ട്. അവരാണ് OP ബഹിഷ്കരണം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം സമരമൊക്കെ നടത്തിയത്. ഇതിപ്പോൾ മറ്റ് ആരോഗ്യ മേഖലയിലെ ഡോക്ടേഴ്സാണ്. കേരള മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷനാണ്. അതായത് കുടുംബാരോഗ്യ കേന്ദ്രം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം തുടങ്ങിയ ജില്ലാ ആശുപത്രി വരെയുള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സിന് സംഘടനയാണ് KGMOA എന്ന് പറയുന്നത്. അവരാണ് ഈ 1-ാം തീയതി മുതൽ നിസ്സഹകരണ സമരം തുടങ്ങിയിരിക്കുന്നത്. അതായത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ ബിബിനെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സ് സൂചന സമരം നടത്തുകയും താമരശ്ശേരി ആശുപത്രിയിൽ ഒന്നിലേറെ ദിവസം സമരം നടത്തുകയും ചെയ്തിരുന്നു. അതായത് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ആശുപത്രിയിൽ ഒരുക്കണമെന്നായിരുന്നു ഡോക്ടേഴ്സിന്റെ ആവശ്യം. ആശുപത്രികളിൽ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്നായിരുന്നു പ്രഥമ ആവശ്യം. പക്ഷേ അത് മിക്ക ആശുപത്രികളിൽ ഇതുവരെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയോ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ കാഷ്വാലിറ്റിയിൽ ഒരേ സമയം 2 മെഡിക്കൽ ഓഫീസർമാരെ നിയമിക്കണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം ജോലി ഭാരം കാഷ്വാലിറ്റി കൂടുതലാണ്, ട്രയാജ് സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതും എവിടെയും നടപ്പായിട്ടില്ല. ഇതിലൊക്കെ തന്നെ പ്രതിഷേധിച്ചുകൊണ്ടാണ് 2 സേവനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് സംഘടനയെ KGMOA തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ സഞ്ജീവനി പദ്ധതി, ആരോഗ്യവകുപ്പിന്റെ ടെലിമെഡിസിൻ സംവിധാനമാണ് ഈ സഞ്ജീവനി പദ്ധതി. അതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് ഡോക്ടേഴ്സ് തീരുമാനമെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ VIP duty, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള VIPകൾ പോകുമ്പോൾ അവർക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി, അവരുടെ ആരോഗ്യം പരിശോധിക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് അകമ്പടി സേവിക്കാറുണ്ട്. അങ്ങനെ VIP ഡ്യൂട്ടിക്കും ഇനി മുതൽ പോകേണ്ടതില്ല എന്നാണ് ഡോക്ടേഴ്സ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അവർ ഉന്നയിച്ച കാര്യങ്ങൾ സർക്കാർ അംഗീകരിക്കും വരെ മുന്നോട്ട് പോകാൻ തന്നെയാണ്, ഈ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ 2 ജോലികൾ ബഹിഷ്കരിച്ച് മുന്നോട്ട് പോയിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. KGMCT ഒക്കെ തന്നെ നടത്തിയതുപോലുള്ള സൂചനാ സമരത്തിലേക്ക് വീണ്ടും കടക്കാനാണ് KGMOAയുടെ തീരുമാനം. ആര്യ,
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിശക്തമായ സമരത്തിലേക്ക് കടക്കാനാണ് KGMOയുടെ തീരുമാനം.